Welcome back to our family. പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് എക്സ്പ്രഷൻ വീഡിയോ ആണ്. നമ്മളിവിടെ ഡബ്ലോളിക്ക വെച്ചിട്ടുണ്ട്, പുളി വെച്ചിട്ടുണ്ട്, നാരങ്ങ വെച്ചിട്ടുണ്ട്. ഇത് വായിലിട്ടിട്ട് ഇതിന്റെ എക്സ്പ്രഷൻ എന്തുവാ, മുഖത്ത് വരുന്ന എക്സ്പ്രഷൻ എന്തുവാ എന്നുള്ള വീഡിയോ നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, എന്നാ വീഡിയോയിലോട്ട് പോകാം. നമ്മൾ ചെയ്യാൻ പോകുന്നത് നാരങ്ങയാണ് ഫസ്റ്റിൽ ചെയ്യാൻ പോകുന്നത്. അത് കഴിച്ചിട്ട് എന്ത് മുഖത്ത് വരുന്ന എക്സ്പ്രഷൻ എന്തുവാന്നുള്ളത് നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്നത്.
ചെറുത് മതിയായിരുന്നു.
കഴിച്ചോ? എക്സ്പ്രഷനാ? അടുത്തത് ഇക്കാണ് ചെയ്യാൻ പോകുന്നത്. മുഖത്ത് എക്സ്പ്രഷൻ എന്താ?
വൗ.
ഒരെക്സ്പ്രഷൻ ഇല്ലേ?
തിന്ന് തിന്ന്.
ഓ
അടിപൊളിയായിട്ടുണ്ട്.
സ്റ്റാർട്ട്.
ഞാൻ നമ്മുടെ സാസ്കെ ബോയ്.
എടുത്തോ. ഇത് നമ്മുടെ ആസിഫാണ് അടുത്തത് ചെയ്യാൻ പോകുന്നത്. ആസിഫിന്റെ മുഖത്തെ എക്സ്പ്രഷൻ എന്താ വരുന്നത് നമുക്ക് കാണാം.
കാണ്ടാമൃഗത്തിന് പോകുമ്പോൾ
സൂപ്പറാണോ?
കറക്റ്റാക്കട്ടെ വെട്ടി.
അടുത്തത് നമ്മുടെ റൈഹാനാണ് ചെയ്യാൻ പോകുന്നത്. കഴിച്ചു നോക്കിയിട്ട് മുഖത്തെ എക്സ്പ്രഷൻ വരുമോ ഇല്ലയോ നമുക്ക് നോക്കാം.
പെട്ടെന്ന് ചതക്കി.
ഒരെക്സ്പ്രഷനും ഇല്ലേ? പുളിയില്ലേ?
ചെറുക്കൻ സീൻ കേട്ടാ തലേന്ന് പുകയൊക്കെ പോട്ട് വായിന്നൊക്കെ ഒലിക്കുന്നുണ്ട്. ആ സെറ്റ് സെറ്റ് അടി.
അടുത്തത് ഞാനാണ് ചെയ്യുന്നത്.
വാവ്.
പിന്നെ സീനാണ് കേട്ടോ.
അടുത്തത് നമ്മുടെ റിച്ച് കുട്ടനാണ് ചെയ്യാൻ പോകുന്നത് റിയാക്ഷൻ വീഡിയോ. എങ്ങനെയുണ്ട്? സൂപ്പറാണോ? സൂപ്പറാണോ? പൊളിയാണോ?
അവൻ ഡാൻസ് കളിക്കും ആഹ്ലാദം കൊണ്ട്.
എന്തിന്റെ മോളാ?
കൊഞ്ചുംപുളിയാണ്, കൊഞ്ചുംപുളി, എരുമമ്പുളി എന്നൊക്കെ.
ആ.
അടുത്ത കൊഞ്ചുപുളിയാണ് റിയാക്ഷൻ. ആ ചെയ്തോ.
കൊച്ചാടെ ഫേവറേറ്റ് ആണ് സീസൺ കേട്ടോ. ആ കൊള്ളാം കൊള്ളാം.
നമ്മുടെ ആസിഫാണ് ചെയ്യാൻ പോകുന്നത്.
ഇങ്ങോട്ട് നോക്കടാ.
ക്യാമറ നോക്ക്.
എക്സ്പ്രഷനും ഇല്ലയോ?
ഇതെന്താ?
എല്ലാവരും അത്രയും ചെയ്തപ്പം തന്നെ മതിയെന്നും പറഞ്ഞ് പോയി കേട്ടോ. അതുകൊണ്ട് ബാക്കി ചെയ്യാതിരുന്നത്. പിന്നെ നമ്മൾ ചേട്ടത്തിയുടെ വീട്ടിലൊരു ഹോം തിയേറ്റർ എടുത്തിട്ടുണ്ടായിരുന്നു. അത് കാണാൻ വേണ്ടി കൂടിയായിരുന്നു വന്നത് കേട്ടോ. പിന്നെ ഇന്നത്തെ വീഡിയോ നമ്മൾ ഇത്രയൊക്കെ ഉള്ളൂ. നമ്മുടെ ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. Tata, bye bye, see you.